ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kumbalam vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ എനിക്കുണ്ടായ ഒരു ബാഡ് ഇത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബുള്ളറ്റ് മേടിച്ച ഉടനെ തന്നെ അതിൻ്റെ ഒരു പെട്രോൾ ഫ്യൂൽ അടിക്കാൻ ഫില്ല് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടാങ്ക് ഇളകുന്നതായിട്ട്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഒരു ഷോറൂമിൽ കാണിക്കും. അവർ പറഞ്ഞു എല്ലാ ബുള്ളറ്റിൻ്റെ പുതിയ വാഹനങ്ങളിലും ഈ ടാങ്ക് ഇളകും എന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞത്. സെയിം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ചിലർക്ക് സെയിം എക്സ്പീരിയൻസ് ഉണ്ട് അവരുടെ ടാങ്ക് ഇളകുന്നതായിട്ട്. ചിലർക്ക് അതില്ല, പുതിയ വണ്ടിയാണെങ്കിലും അവർക്കത് ഇളകുന്നില്ല എന്നുള്ളത് ഒരിതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് റിലേറ്റഡായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് സർവീസിന് കൊടുക്കാൻ നേരത്തെ അവരോട് ഞാൻ പറഞ്ഞിരുന്നു ടാങ്ക് ഇളകുന്നുണ്ട്, അതിനെന്തെങ്കിലും ചെയ്തു തരാമോ, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അധികം ഇളക്കമില്ല, ആ ഒരു പ്രോബ്ലം റെക്ടിഫൈ ചെയ്തു. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് എന്തോ ബുഷിലോറ്റാണ് ചെയ്യുന്നത്, അപ്പോൾ അത് ഫിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ അധികം അവർക്ക് ടൈറ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഫീലിംഗ് ഗുഡ്. ആ ഒരു ഇളക്കം ഇപ്പോൾ പൂർണ്ണമായിട്ട് നിന്നിട്ടുണ്ട്. അതെനിക്കൊരു നല്ലൊരു സർവീസ് എനിക്കതിന് ലഭിച്ചു. അതിന് thanks to Saint Mary's, thank you very much. അത് നിങ്ങൾക്ക് എത്തിക്കാം. നമ്മൾ മോശം ഒരു എക്സ്പീരിയൻസ് പറഞ്ഞ പോലെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ അതും കൂടി ഷെയർ ചെയ്യാം എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ട് നേരത്തെ എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്തവരും അതുപോലെ തന്നെ ചിലർക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തവർക്കും thank you, അതിന് റെസ്പോണ്ട് ചെയ്തവർക്ക് thank you. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.